മലമ്പുഴയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ്. മൊത്തം വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഈ ഒരു പ്രദേശം വറ്റി വരണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ വന്നപ്പോൾ നമ്മുടെ ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് കാറ്റടിച്ചിട്ട് വരണ്ടു പോയി. അപ്പോൾ നമ്മുടെ മലമ്പുഴ എന്ന് പറയുന്നത് സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ ഏറ്റവും കൂടുതലായിട്ട് വെള്ളം കൊടുക്കുന്നൊരു ജലസ്രോതസ്സാണ് ഇവിടുത്തെ ഡാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമാണ്. ഇനിയൊരു മാർച്ച് ഏപ്രിലോട് കൂടിയിട്ട് നമുക്ക് കൂടുതലായിട്ട് വരൾച്ച അനുഭവിക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇതൊരു ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജലത്തെ എത്രമാത്രം അമൂല്യമായി കാണുന്നോ അതിനു വേണ്ടിയിട്ട് നമ്മൾ ജലം നഷ്ടപ്പെടുത്താതിരിക്കുക, കൂടുതലായിട്ട് സേവ് ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഞാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ ഇവിടെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ മഴക്കാലത്ത് നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഭാഗം മുഴുവനായിട്ട് ഇറങ്ങിയൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇത്ര കൂടി മാത്രമേ നമുക്ക് ഈ ഒരു പ്രദേശത്ത് വെള്ളമുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മേഖലകളിൽ നമ്മൾ ഈ മലമ്പുഴയുടെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ വെള്ളത്തിൻ്റെ ദൗർബല്യം വളരെ ശോച ശോകമായിട്ടുള്ള ഒരു ഇവിടെയൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പൂർണ്ണമായിട്ടും വെള്ളം ഇറങ്ങിത്തുടങ്ങി. നനവ് കാണുന്ന ഭാഗത്തേക്കൊക്കെ പൂർണ്ണമായിട്ടും വെള്ളം കയറി വന്നിട്ടുള്ളൊരു സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഫെബ്രുവരി മാത്രമേ നമുക്കായിട്ടുള്ളൂ. ഞങ്ങളുടെയൊക്കെ ഒരു പ്രദേശത്ത് വളരെ രീതിയിൽ മലമ്പുഴ വെള്ളത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന കുറച്ച് കുടുംബങ്ങളുണ്ട്. ആവും ആവുമ്പോഴത്തേക്കും കനത്ത വേനൽ നമുക്ക് ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് വളരെ സൂര്യ ഒരു താപം എന്ന് പറയണത് ഒരു മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളൊക്കെ ആവുമ്പോൾ നല്ല ഡ്രൈ ആവാൻ ചാൻസ് കൂടുതലാണ്. സേവ് ചെയ്യാന്ന് മാത്രമേ നമുക്ക് ഒരു ഓപ്ഷനുള്ളൂ. വെള്ളം സേവ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗ കുറച്ചുകൂടെ കുറച്ച് ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇനി വരുന്ന രണ്ട് എന്തായാലും മാറും എന്നുള്ളതൊരു സത്യാവസ്ഥ തന്നെയാണ്. ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇതുവരയ്ക്കും കണ്ടോ ഈ കാണുന്ന വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ സോഴ്സ് വലിയ രീതിയിലേക്ക് ഹൈ ഇവിടെയൊക്കെ അങ്ങോട്ട് മൊത്തം കല്ലുകൾ മാത്രമായിട്ട് ഇറങ്ങി ചെന്നു എന്നുള്ളതാണ്. ഇനി ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഡ്രൈ ആവാൻ.
നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം അത് അമിതമായി ഉപയോഗിക്കാതെ നമ്മുടെ ഭാഗത്ത് ചെയ്യാനുള്ളത്. പിന്നെ ചിലപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാട്ടർ അതോറിറ്റി വെള്ളത്തിനെ ഒന്ന് രണ്ട് ഇടവിട്ട ദിവസങ്ങളിലൊക്കെ വിടുകയാണ്. പിന്നെ നിങ്ങൾ ഈ